ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ആറ്റുവാശ്ശേരിയിലേക്ക് എത്തിയ വരുൺ പൂജാമുറിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന സുകുമാരി അമ്മയെ കാണുന്നു. സുകുമാരി അമ്മ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് കണിമംഗലത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകണമെന്നും വരുണും രാധികയുമായിട്ടുള്ള വിവാഹകാര്യം അവിടെ ദേവനാരായണൻ അവതരിപ്പിക്കുമ്പോൾ അവർക്കെല്ലാവർക്കും അതിനോട് എതിർപ്പ് തോന്നണമെന്നും ഒരു കാരണവശാലും ആ വിവാഹം നടക്കരുത് എന്നുമൊക്കെ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സുകുമാരി അമ്മയെ വരുൺ കണ്ടു. വരുൺ ശബ്ദമൊന്നും ഉണ്ടാക്കാതെ പതിയെ പുറത്തേക്കിറങ്ങി സുകുമാരി അമ്മയ്ക്കൊരു പണി കൊടുക്കണല്ലോ എന്ന് ചിന്തിച്ച് വരുൺ വേഗം ചുറ്റുപാടും നോക്കി. അപ്പോഴാണ് അവിടെ ചെമ്പരത്തിയിൽ ഒരു പൂ നിൽക്കുന്നത് കണ്ടത്. അങ്ങനെ ആ ചെമ്പരത്തി പൂ പറിച്ചെടുത്തുകൊണ്ട് വരുൺ സുകുമാരി അറിയാത്ത രീതിയിൽ സുകുമാരിയുടെ ചെവിയുടെ പിന്നിലായി വെച്ചു കൊടുത്തു. എന്നിട്ട് അല്പനേരം ഒന്ന് നോക്കി നിന്നിട്ട് ശേഷം വരുൺ രാധികയെ അന്വേഷിച്ച് പിന്നാമ്പുറത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ ആ പറമ്പിൽ എന്തൊക്കെയോ ആലോചിച്ചിരിക്കുന്ന രാധികയെ വരുൺ കാണുന്നു. വരുൺ രാധികയ്ക്കരികിലേക്ക് ചെന്നതും രാധിക ഒന്നും അറിയാതെ അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ പെട്ടെന്ന് വെറുതെ ഒന്ന് ഒളികണ്ണിട്ട് നോക്കിയപ്പോൾ തന്റെ അടുത്ത് വന്ന് നിൽക്കുന്ന വരുണിനെ രാധിക കണ്ടു. വേഗം തന്നെ രാധിക ചാടി എഴുന്നേറ്റ് എപ്പോഴാ വന്നത് എന്ന് ചോദിക്കുമ്പോൾ വന്നിട്ട് കുറച്ചു നേരമായെന്നും താൻ എന്താ ഇവിടെ ഇങ്ങനെ തനിച്ച് ആലോചിച്ചിരിക്കുന്നതെന്ന് രാധികയോട് വരുൺ അന്വേഷിക്കുന്നു. താൻ വിവാഹത്തെക്കുറിച്ച് അച്ഛൻ കണിമംഗലത്ത് വന്ന് പറയുമ്പോൾ അവിടെ ഉണ്ടാകുന്ന പ്രതികരണത്തെക്കുറിച്ചായിരുന്നു തന്റെ ആലോചനയെന്ന് രാധിക ആശങ്കയോടെ പറയുമ്പോൾ എന്തായി, എല്ലാവരും എന്തു പറഞ്ഞു എന്ന് രാധിക വളരെ ആകാംക്ഷയോടെ ചോദിച്ചു. വരുൺ പറഞ്ഞു, എന്താവാനാ, അച്ഛനും അമ്മയും അങ്ങനെ ഒരു കാര്യം അവതരിപ്പിച്ചു. എന്നാൽ എല്ലാവരും ആകെ ദേഷ്യത്തിലായിരുന്നുവെന്നും വീട്ടിലുള്ള എല്ലാവരും അതിനോട് എതിർത്തുവെന്നും വരുൺ സങ്കടത്തോടെ രാധികയെ അറിയിക്കുന്നു. ആ വാക്കുകൾ കേട്ടതോടെ രാധിക ആകെ വിഷമത്തിലായി. രാധിക പൊട്ടിക്കരഞ്ഞുകൊണ്ട് വരുണിനോട് പറഞ്ഞു, എനിക്കറിയാമായിരുന്നു അങ്ങനെ വരുള്ളൂ എന്ന്. എന്തായാലും ഞാൻ എന്റെ കണ്ണനോട് ചോദിച്ചാ ഒത്തിരി മോഹിച്ചു പോയി. അതുമാത്രമല്ല എന്റെ ഭഗവാനും എന്നെ മോഹിപ്പിച്ചു. ഞാനിപ്പോഴും ഭഗവാനോട് ചോദിച്ചതാ, ഇത് വെറും മായ കാഴ്ചയൊന്നും അല്ലല്ലോ എന്ന് പല ആവർത്തി ചോദിച്ചു. ഒരു സൂചന പോലും ഭഗവാൻ എനിക്ക് തന്നതുമില്ല. സാരമില്ല, എന്തായാലും എനിക്ക് അവിടേക്ക് വരാനുള്ള യോഗ്യത ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും കണിമംഗലം പോലെയുള്ള ഒരു സമ്പന്ന കുടുംബത്തിലേക്ക് വന്നെത്താനുള്ള യോഗ്യതയൊന്നും ഒരു അനാഥ പെൺകുട്ടിക്കില്ലല്ലോ. അങ്ങനെ ആലോചിക്കുമ്പോൾ അത് ശരി തന്നെയാണ്. അതുകൊണ്ടാണ് വീട്ടിലാരും ഇതിനോട് അനുകൂലമായ മറുപടി നൽകാത്തത്, ആരും ഇതിനെ അനുകൂലിക്കാത്തത്. എന്തായാലും എനിക്ക് വിഷമമായ ശരി തന്നെയാണ്. എങ്കിലും സാരമില്ല, എല്ലാം പൊരുത്തപ്പെട്ട് പൊയ്ക്കോളും. ഇനി എന്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ മാത്രമല്ലേ ഉള്ളൂ, അവർക്ക് വേണ്ടി ഞാൻ ജീവിക്കും. ഇനിയുള്ള എന്റെ ജീവിതം എന്റെ അച്ഛന് വേണ്ടിയായിരിക്കും എന്നെല്ലാം രാധിക സങ്കടത്തോടെ പറയുമ്പോൾ വരുൺ അതെല്ലാം കേട്ടു. ഉടനെ വരുൺ അരികിലേക്ക് ചെന്നു. എടോ, താനെന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നതെന്ന് ചോദിക്കുമ്പോൾ രാധിക പറഞ്ഞു, വേണ്ട, ഇനി അടുത്തേക്കൊന്നും വരണ്ട, അകന്നു നിന്നാൽ മാത്രം മതി. ഇനി എന്റെ സങ്കടങ്ങൾ മാറ്റാനും വരണ്ട. കാരണം ഇനി സമ്പന്നമായ ഒരു കുടുംബത്തിൽ നിന്ന് കണിമംഗലത്തുകാർക്ക് യോജിച്ച നല്ലൊരു പെൺകുട്ടിയെ അവർ കണ്ടെത്തും. എന്നിട്ട് ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ച് സുഖമായി ജീവിച്ചോ. അത് കേട്ടതും വരുൺ പറഞ്ഞു, ആ അങ്ങനെ ഒരു പെൺകുട്ടിയെ അവർ കണ്ടെത്തി. ഉടനെ തന്നെ അവരുടെ വീട്ടിലേക്ക്, ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോകാനും തീരുമാനിച്ചു. അത് കേട്ടതോടെ രാധിക വീണ്ടും ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. വേദന മനസ്സിലടക്കി വെച്ചുകൊണ്ട് രാധിക ആകെ സങ്കടപ്പെട്ടങ്ങനെ നിൽക്കുമ്പോൾ വരുൺ രാധികയോട് പറഞ്ഞു, അതെ, അങ്ങനെ ഒരു പെൺകുട്ടിയെ അവർ കണ്ടെത്തി കഴിഞ്ഞു. അത് കേട്ടതും രാധിക പറഞ്ഞു, ആ നല്ല കുട്ടിയായിരിക്കും, നല്ല പാവപ്പെട്ട നല്ല സ്വഭാവമായിരിക്കും, അല്ലെങ്കിൽ എല്ലാവരും അതിനെ അനുകൂലിക്കില്ലല്ലോ. എന്തായാലും വരുണിന് വരാൻ പോകുന്ന പെൺകുട്ടി നല്ല കുട്ടി തന്നെയായിരിക്കും എന്ന് പറഞ്ഞ് രാധിക അങ്ങനെ സങ്കടപ്പെടുമ്പോൾ വരുൺ പറഞ്ഞു, അതെ നല്ല കുട്ടി തന്നെയാ, പക്ഷേ ഒരു കുഴപ്പമുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ അങ്ങ് കരയാൻ തുടങ്ങിക്കോളും. അത് മാത്രമല്ല, എന്നിട്ട് ഭഗവാനോട് പരാതിയും പറഞ്ഞുകൊണ്ടിരിക്കും. അത് മാത്രം ഒരു പ്രശ്നം. അത് കേട്ടതും രാധിക ആകെ സംശയത്തോടെ വരുണിനെ നോക്കി. ഉടനെ വരുൺ രാധികയുടെ അരികിലേക്ക് എന്നിട്ട് പറഞ്ഞു, എന്റെ പൊട്ടിക്കാളി, ഇങ്ങനെ ഒരു പൊട്ടിയായി മാറില്ല കേട്ടോ. ഞാൻ പറഞ്ഞതേ എടോ, തന്റെ കാര്യം തന്നെയാ. നമ്മുടെ വിവാഹത്തിന് എന്റെ വീട്ടുകാർ സമ്മതിച്ചു. ഇനി ഒരു പ്രശ്നവുമില്ല. നമ്മളെ രണ്ടുപേരെയും ഒന്നിപ്പിക്കാൻ രണ്ട് കുടുംബവും തീരുമാനിച്ചു. ഉടനെ തന്നെ ആലോചനയുമായിട്ട് അച്ഛനും കണിമംഗലത്ത് നിന്ന് ആളുകൾ ഇങ്ങോട്ട് വരാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട് എന്നറിയിച്ചു. അത് കേട്ടതോടെ രാധികയ്ക്കാകെ വിശ്വസിക്കാനാകാത്തവണ്ണം അല്ലാത്ത അതിശയമായി. രാധിക വരുണിനോട് പറഞ്ഞു, അതെ, എന്നിട്ടാണോ എന്നോട് ഈ നുണയൊക്കെ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പം, അത് പിന്നെ ഇങ്ങനെയാകുമ്പോൾ തന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ എന്ന് പറഞ്ഞപ്പോൾ രാധിക പറഞ്ഞു, അത് ശരി, ഞാൻ കരയുന്നത് കാണാനാണല്ലേ മോഹം, അതിനുവേണ്ടിയാണല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ വരുൺ രാധികയുടെ മുഖത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അതെ മതി മതി മതി, ഇനി ഇതിനെ ചൊല്ലി കരച്ചിലും ബഹളവും ഒന്നും വേണ്ട. ഇനി കരയാനും ഞാൻ സമ്മതിക്കില്ല, മനസ്സിലായോ? ഇനി കരയണ്ട, ഇനി എന്നും സന്തോഷത്തോടെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞ് വരുൺ രാധികയെ ചേർത്ത് പിടിച്ചു. ഉടനെ രാധിക പറഞ്ഞു, അയ്യോ പൊക്കോ, അച്ഛനും അമ്മയൊക്കെ ഇപ്പം ഇങ്ങ് എത്തും എന്ന് പറഞ്ഞതും വരുൺ പറഞ്ഞു, ഹാ എടോ, ഇനിയിപ്പോൾ ആര് വന്നാൽ എന്താടോ, എനിക്കിപ്പോൾ ലൈസൻസ് ആയില്ലേ, പിന്നെ എന്താടോ പ്രശ്നം? തന്നെ കൂടെ നിൽക്കാനും തന്നെ ചേർത്ത് പിടിക്കാനുമുള്ള എല്ലാ ലൈസൻസും എനിക്കിപ്പോൾ കിട്ടിക്കഴിഞ്ഞു എന്ന് പറഞ്ഞ് വരുൺ രാധികയെ ചേർത്ത് പിടിക്കുന്നു. രാധിക വരുണിന്റെ നെഞ്ചിലേക്ക് ചേർന്ന് അങ്ങനെ നിന്നു. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് അവിടെ പുറത്തേക്ക് ഇറങ്ങി വന്ന സുകുമാരി ആ അടുക്കളയിൽ നിന്ന് ചെരുവത്തിൽ എന്തോ എടുത്തോണ്ട് വന്ന് ആ വെള്ളം കളയാനായിട്ട് തുടങ്ങിയപ്പോഴാണ് അവിടെ രാധികയും വരുണും പരിസരം പോലും മറന്നങ്ങനെ നിൽക്കുന്ന കാഴ്ച കണ്ടത്. വരുണിന്റെ നെഞ്ചിലേക്ക് ചേർന്ന് രാധിക തന്റെ മുഖം ചേർത്ത് വെച്ച് അങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ അത് സുകുമാരിക്ക് ഒട്ടും സഹിച്ചില്ല. പരലോകത്താണെങ്കിൽ പോലും എന്റെ പ്രിയങ്ക മോൾക്ക് ഈ കാഴ്ച അവരൊന്നാകുന്നതും ഇങ്ങനെ കാണുന്നതും ഒരിക്കലും എന്റെ പ്രിയങ്ക മോളുടെ ആത്മാവിനെ പോലും സമാധാനമുണ്ടാക്കില്ല, സന്തോഷമാവില്ല. അതുകൊണ്ട് തന്നെ അവരെ ഞാൻ ഒന്നിപ്പിക്കില്ല എന്ന് സുകുമാരി മനസ്സിൽ ഉറപ്പിച്ചു. തൻ്റെ കയ്യിലിരുന്ന ആ ചെരുവം രാധികയുടെ വരുണിന്റെ നേരെ വലിച്ചെറിയാനായി സുകുമാരി ഒരുങ്ങി. എന്നിട്ട് ചിന്തിച്ചു, വേണ്ട, ഇത് വേണ്ട. അങ്ങനെ ആലോചിച്ചുകൊണ്ട് സുകുമാരി വേഗം അകത്തേക്ക് പോയി. അപ്പോഴും വരുൺ സുകുമാരിയുടെ ചെവിയിൽ തിരികെ കൊടുത്ത ആ ചെമ്പരത്തിപ്പൂ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. ഈ സമയത്തായിരുന്നു കണിമംഗലത്ത് ദേവനാരായണൻ തിരുമേനിയും യശോദയും ചായ കുടിച്ചു കഴിഞ്ഞതും, എന്നാ ശരി, എല്ലാം പറഞ്ഞ പോലെ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ എന്ന് ദേവനാരായണൻ ചോദിച്ചപ്പോൾ അടുത്ത് നിന്ന ജയഭാരതി മുത്തശ്ശി പറഞ്ഞു, അല്ല തിരുമേനി, അങ്ങനെ അങ്ങ് പോയാൽ എങ്ങനെയാ? വീട്ടിലേക്ക് ഇത്ര പെട്ടെന്ന് തിടുക്കപ്പെട്ട് പോയാലും ഇത്രയും ദിവസം രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കിയിരുന്നല്ലേ സങ്കടങ്ങൾ പറഞ്ഞിരുന്നത്. ഇനി കുറച്ചു നേരം കൂടി ഇവിടെ ഇരുന്നിട്ട് പോകാം. ഇത്രയേറെ വിഷമങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്ന ആളുകളല്ലേ, ഇനിയും വെറുതെ പോയി രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി ഇരിക്കേണ്ട കാര്യമില്ലല്ലോ. കുറച്ചു നേരം ഇവിടെ ചെലവഴിച്ചിട്ട് പോയിക്കോട്ടെ എന്ന് ജയഭാരതി ചോദിക്കുമ്പോൾ അത് കേട്ട പരമേശ്വരൻ നായരും പരമേശ്വരനും ഉടനെ അത് തന്നെ സമ്മതിക്കുകയാണ്. ദേവനാരായണൻ തിരുമേനിയോട് പറഞ്ഞു, അതേ തിരുമേനി, അമ്മ പറഞ്ഞത് സത്യ. അവിടെ പോയി നിങ്ങൾ രണ്ടുപേരും ആകെ വേദനിച്ചിരിക്കുന്നേക്കാൾ നല്ലത് കുറച്ചു നേരം കൂടി ഇവിടെ നമുക്കെല്ലാവർക്കും കൂടി സംസാരിച്ചിരിക്കാം. അത് മാത്രമല്ല നമുക്ക് ബാക്കി കാര്യങ്ങൾ കൂടി തീരുമാനിക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് അടുത്തിരുന്ന യശോദ ചോദിച്ചത്, അല്ല, ഇത്രയും നേരം നമ്മളെല്ലാ കാര്യവും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു, എന്നിട്ടും പത്മിനി ഒരു വാക്കുപോലും പറഞ്ഞില്ലല്ലോ എന്ന് യശോദ അറിയിച്ചപ്പോൾ പത്മിനി പറഞ്ഞു, അത് പിന്നെ ഇവർ രണ്ടുപേരും തീരുമാനങ്ങളെടുത്ത് കൈ കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ നമുക്ക് നടപ്പിലാക്കാനല്ലേ നമുക്ക് അധികാരമുള്ളൂ, നടപ്പിലാക്കാനല്ലേ നമ്മൾ ശ്രമിക്കുന്നത്. അത് നടപ്പിലാക്കുക അത്ര മാത്രമേ ഉള്ളൂ നമ്മുടെ ഉത്തരവാദിത്വമെന്ന് യശോദയുടെ ചോദ്യം കേട്ട് അടുത്തു നിന്ന പത്മിനി മറുപടി നൽകി. അപ്പോഴേക്കും അവിടെ നിന്ന സൂര്യ ജയഭാരതിയോട് ചോദിച്ചു, അല്ല വരുൺ എവിടെ മുത്തശ്ശി? അപ്പോഴേക്കും ജയഭാരതി പറഞ്ഞു, അതെ, അവനെ അവൻ്റെ ഒരു കൂട്ടുകാരൻ വിളിച്ചു. ഇനിയിപ്പോൾ അവനിവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ കാരണവന്മാരല്ലേ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് അവൻ വേഗം അവൻ്റെ കൂട്ടുകാരൻ്റെ അടുത്തേക്ക് പോയി എന്ന് ജയഭാരതി മുത്തശ്ശി പറയുമ്പോൾ അത് കേട്ടതും കൽപ്പന പറഞ്ഞു, ഓ അത് ശരിയാ, അവൻ്റെ ആവശ്യമൊക്കെ നടന്നു കഴിഞ്ഞല്ലോ, അവൻ ആഗ്രഹിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുമെന്ന് തീർച്ചയായി കഴിഞ്ഞു. ഇനിയിപ്പോൾ അവനോട് നിന്നാലെന്താ നിന്നില്ലെങ്കിൽ എന്താ എന്ന് പറഞ്ഞു കൽപ്പനയും ഉർവശിയും കൂടി അവിടെ നിന്ന് പുറത്തേക്ക് പോന്നു. ഉർവശിയും കൽപ്പനയും പുറത്തെത്തിയതും ഉർവശി കൽപ്പനയോട് ചോദിച്ചു, അതെ പത്മിനിയടുത്തേക്ക് ഇതിനോട് വലിയ താല്പര്യമില്ലാത്തതുപോലെയാണല്ലോ സംസാരവും പെരുമാറ്റമൊക്കെ എന്ന് പറഞ്ഞപ്പോൾ കൽപ്പന പറഞ്ഞു, അതേ ശരിയമ്മേ, അങ്ങനെ തന്നെയാണ്. അത് നമ്മൾ കൃത്യമായി മുതലെടുക്കണം. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് താല്പര്യക്കുറവുള്ളതുകൊണ്ട് അത് ഈ വിവാഹം മുടക്കാനായി നമ്മൾ പ്രയോജനപ്പെടുത്തണം, അതാണ് വേണ്ടത്. അമ്മ വരട്ടെ, അമ്മയോട് വിശദമായി തന്നെ സംസാരിക്കണമെന്ന്.
പത്മിനിയോട് സംസാരിക്കുന്നതിനെക്കുറിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഇക്കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്നും കൽപ്പന ഊർമിളയോട് പറയുന്നു, ഉർവശിയോട് പറയുന്നു. അതിനുശേഷം കാണുന്നത് വരുണും രാധികയും ആ പറമ്പിൽ തന്നെ ഇരിക്കുകയാണ്. രാധിക തന്റെ നെഞ്ചിലേക്ക് തല ചേർത്ത് വരുൺ ആ നിലത്ത് കിടക്കുകയും രാധിക നിലത്ത് വരുണിന്റെ ചൂട് പറ്റി ആ നെഞ്ചിന്റെ ചൂട് പറ്റി അങ്ങനെ തന്നെ നെഞ്ചിലേക്ക് ചേർന്ന് കിടക്കുന്നു. പെട്ടെന്ന് കണ്ണു തുറന്ന രാധിക തങ്ങൾ എവിടെയാ കിടക്കുന്നതെന്ന് പെട്ടെന്ന് ബോധം വന്നതുപോലെ വരുണിനെ വിളിച്ചുണർത്തി. അതേ വരുൺ, എഴുന്നേറ്റ് ഇങ്ങനെ ഇവിടെ കിടന്നാൽ മതിയോ? ഇപ്പൊ അച്ഛനും അമ്മയൊക്കെ ഇങ്ങ് എത്തും. വേഗം എഴുന്നേറ്റ് കടമംഗലത്തേക്ക് പോകാൻ നോക്കിക്കേ എന്ന് പറഞ്ഞു. ഉടനെ വരുൺ പറഞ്ഞു, ഹാ, എങ്ങനെയാണോ ഞാൻ തന്നെ ഇവിടെ ആക്കിയിട്ട് പോകുന്നത്? അല്ല, തനിക്ക് എന്നെ കാണുന്നില്ലേ എന്ന് ചോദിച്ചതും രാധിക പറഞ്ഞു, അതെ ഉണ്ട്, എന്തായാലും ഇപ്പോൾ തൽക്കാലം പോകും. ശരി, ഞാൻ ഇപ്പോൾ പോകാം. പക്ഷേ എന്നെ ഇങ്ങനെ പറഞ്ഞു വിടാമെന്ന് എപ്പോഴും പറഞ്ഞു വിടാമെന്നൊന്നും കരുതണ്ട. ഞാൻ ഇനിയും വരും, മനസ്സിലായല്ലോ? എപ്പോഴും എന്നെ ഇവിടുന്ന് ആട്ടിപ്പായിക്കാമെന്ന് കരുതണ്ട കേട്ടോ. കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാലേ എല്ലാ അധികാരങ്ങളോടെ ഞാൻ തന്റെ അടുത്ത് തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ രാധിക പറഞ്ഞു, ആ അതെപ്പോഴല്ലേ, അതൊക്കെ അധികാരമൊക്കെ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷമല്ലേ, അതുവരെ തൽക്കാലം ഇത്ര അകൽച്ച നിൽക്കുന്നത് നല്ലത് എന്ന് പറഞ്ഞ് രാധിക വരുണിനോട് പോകാനായി പറയുന്നു. ഇത് കേട്ടതും ഞാനിപ്പോൾ പോണോ എന്ന് ചോദിച്ച് വരുൺ വീണ്ടും രാധികയുടെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. രാധിക അപ്പോഴും വരുണിനോട് പോകാൻ തന്നെ വീണ്ടും നിർബന്ധിച്ചുകൊണ്ടിരുന്നു. അപ്പോഴേക്കും വരുൺ രാധികയോട് ചിണുങ്ങിക്കൊണ്ട്, ഞാൻ പോകണോ? ഇപ്പം തന്നെ പോകാൻ തോന്നുന്നില്ലടോ, തന്റെ അടുത്ത് കുറച്ചു നേരം നിൽക്കാൻ തോന്നുകയാ, അങ്ങനെയാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് രാധികയെ ചേർത്ത് പിടിച്ച് വരുൺ അങ്ങനെ നിന്നു. അതെ, തന്നെ ചേർത്ത് പിടിച്ച് ഇവിടെയല്ല, വേണമെങ്കിൽ റോട്ടിൽ പോയി നിൽക്കാനും എനിക്ക് ഇപ്പം സന്തോഷമേ ഉള്ളൂ, എനിക്കതിൽ യാതൊരു മടിയുമില്ല എന്ന് പറഞ്ഞപ്പോൾ വരുൺ രാധികയോട് അങ്ങനെ പറയുന്നത് കേട്ട് രാധിക പറഞ്ഞു, അതെ, ഇപ്പോൾ അത്രയും സാഹസമൊന്നും വേണ്ട, എന്തായാലും റോട്ടിൽ പോയി നിന്നേ, ഞാൻ നിന്നത് തന്നെയാ, തൽക്കാലം പൊന്നുമോനിപ്പോൾ പോകാൻ നോക്കിക്കേ എന്ന് പറഞ്ഞ് രാധിക വരുണിനോട് പോകാനായിട്ട് പറയുന്നു. വരുൺ വീണ്ടും രാധികയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയും രാധികയുടെ നെറ്റിയിൽ ഒരു ചുംബനം നൽകിക്കൊണ്ട് വരുൺ അങ്ങനെ നിൽക്കുന്ന നേരത്താണ് ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടേക്ക് വീണ്ടും സുകുമാരി മുത്തശ്ശി ഇറങ്ങി വരുന്നത്. വരുൺ രാധിക അങ്ങനെ നിൽക്കുന്നത് കണ്ട് സുകുമാരി ആകെ ദേഷ്യത്തോടെ പുറത്തേക്ക് ഇറങ്ങി വന്നു. സുകുമാരി ഇതെല്ലാം കണ്ടുകൊണ്ട് അങ്ങനെ നോക്കി നിൽക്കുന്നത് കണ്ടതോടെ രാധിക വേഗം ഞെട്ടലോടെ വരുണിനെ സുകുമാരിയെ ചൂണ്ടിക്കാണിച്ചു. വരുണും രാധികയും സുകുമാരിയെ ഞെട്ടിത്തെറിച്ച് അങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് സുകുമാരിയുടെ ചെവിക്ക് പിന്നിൽ ചെമ്പരത്തിപ്പൂ ഇരിക്കുന്നത് കണ്ട് രാധികയ്ക്ക് പെട്ടെന്ന് ചിരി വന്നു. രാധിക സുകുമാരിയെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നു. വരുണും ആ കാഴ്ച കണ്ട് ചിരി അടക്കാനാകാതെ നിന്നു. രാധികയും വരുണും പരസ്പരം ചിരിക്കുന്നത് കണ്ടതോടെ ദേഷ്യം വന്ന സുകുമാരി ചോദിച്ചു, എന്താടി, എന്തിനാടി നീ കക്കക്കൊക്കെ വെക്കുന്നത് എന്ന് ചോദിച്ച് ദേഷ്യത്തോടെ രാധികയുടെയും വരുണിന്റെ അരികിലേക്ക് നടന്നെടുക്കുകയാണ് സുകുമാരി.